സമ്മർദ്ദം കൂടുന്നത് നിങ്ങളുടെ മൊത്തം ആരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചേക്കാം. സമ്മർദ്ദം കുറയ്ക്കുവാനുള്ള 10 എളുപ്പവഴികൾ. അതിലൊന്നാമത്തെയാണ് യോഗ ശീലമാക്കുക. മനസ്സിനെ ശക്തിപ്പെടുത്തുവാനുള്ള ഉത്തമ മാർഗമാണ് യോഗ. എന്നും കുറച്ചു സമയം യോഗ ചെയ്താൽ അതിന്റെ ഉന്മേഷം ദിവസം മുഴുവൻ അനുഭവിക്കാം. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള എന്തെങ്കിലും പ്രവൃത്തികൾ ഉണ്ടാകും. അത് കണ്ടെത്തി ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇതിനായിട്ട് സമയം കണ്ടെത്തുക. നടത്തം ശീലമാക്കുക. എന്നും രാവിലെ 1 മണിക്കൂറെങ്കിലും നടക്കുന്നത് ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ നിലനിൽക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനുമെല്ലാം അസ്വസ്ഥതയും സമ്മർദ്ദവും അനുഭവപ്പെടുകയാണെങ്കിൽ കുറച്ചു നേരം പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നത് വളരെ വേഗത്തിൽ ആശ്വാസം പകരുന്നതാണ്. മറ്റുള്ളവരുമായി സംസാരിക്കുക. മറ്റുള്ളവരുമായി മുഖാഭിമുഖം സംസാരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കഴിയുന്നില്ലെങ്കിൽ ഫോൺ സംഭാഷണമെങ്കിലും നടത്തണം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സമ്മർദ്ദം കുറയ്ക്കുകയും അതുപോലെ തന്നെ സുഖകരമായ ഉറക്കവും ലഭിക്കുന്നതാണ്. ഉറക്കെ പാടുക. പാട്ട് പാടുന്നത് ടെൻഷൻ കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ പുകയില, മദ്യപാനം എന്നിവ ഒഴിവാക്കുക. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കാതിരിക്കുക. നാളെയെക്കുറിച്ചുള്ള ആശങ്കകൾ ഒഴിവാക്കി എല്ലാം നന്നായി വരുമെന്ന് മനസ്സിനോട് പറയൂ.